ഓക്കെ, അപ്പൊ ഇപ്പോ മൊബൈലും അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കറുമാണ്. അപ്പൊ അത് വാങ്ങിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായതിൽ ഞാൻ അതിയായിട്ട് സന്തോഷിക്കുന്നു. ആക്ച്വലി ഒരുപാട് സന്തോഷമാണ്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ഇതാ അനീഷിന് മൈജിക്കാർ ഗ്രാൻഡ് ഫിനാലയ്ക്ക് പറഞ്ഞതുപോലെ തന്നെ സമ്മാനങ്ങൾ നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ നൽകിയിരിക്കുന്നത് മൊബൈൽ ഫോണും ബ്ലൂടൂത്ത് ഹെഡ്സെറ്റുമാണ്. സമ്മാനങ്ങൾ വാങ്ങുമ്പോൾ അനീഷ് സന്തോഷങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ അനീഷ് പറയുന്നുണ്ട്, ഞാനും ഒരു മൈജി പ്രൊഡക്റ്റാണ്, ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത ഒരു കോൺടെസ്റ്റിലൂടെയാണ് ഞാനും BB7 പോയത്. ഇതിനോടകം തന്നെ അനീഷിന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി, ഒരുപാട് അവസരങ്ങൾ കിട്ടി. കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് കൊടുത്ത 10 ലക്ഷം രൂപയുടെ ചെക്കൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇനിയും അനീഷ് ഉയരങ്ങളിലെത്തട്ടെ. BB7-ന്റെ വിന്നറാകേണ്ട ഒരാൾ തന്നെയായിരുന്നു അനീഷ്. അതിനൊരുപാട് ക്വാളിറ്റീസും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വീഡിയോയിൽ തന്നെ അനീഷ് കൂട്ടിച്ചേർക്കുന്നുണ്ട്, ഇപ്പോൾ മൈജിയുടെ ആനിവേഴ്സറി സെലിബ്രേഷൻ നടക്കുകയാണ്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അവിടെ വന്ന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ വാങ്ങാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു എന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. മൈജിയുടെ മാനേജർ തന്നെയാണ് അദ്ദേഹത്തിന് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. പിന്നീട് അദ്ദേഹം ആനിവേഴ്സറിയെക്കുറിച്ചും മൈജിയെക്കുറിച്ചും ഒക്കെ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഇനിയും അനീഷിന് ഒരുപാട് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നല്ല അവസരങ്ങളും വന്ന് ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റായിട്ട് എഴുതി അറിയിക്കുക. മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സഹായിക്കണേ.